വൈകുണ്ഠസ്വാമികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. 1809 മാർച്ച് 12-ന് നാഗർകോവിലെ സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. പിതാവ് പൊന്നു നാടാർ, മാതാവ് വേലാളമ്മ, പത്നി തിരുമാലമ്മാൾ. ബാല്യകാല നാമം എന്തായിരുന്നു? മുടിചൂടും പെരുമാൾ. പിന്നീടത് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. 1851 ജൂൺ 3-ന് ഇദ്ദേഹം അന്തരിച്ചു. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളാണ് വൈകുണ്ഠസ്വാമി. 1809 മാർച്ച് 12-ന് സ്വാമിത്തോപ്പിൽ ജനിച്ചു. പിതാവ് പൊന്നുനാടാർ, മാതാവ് വേലാളമ്മ, പത്നി തിരുമാലമ്മാൾ. മുടിചൂടും പെരുമാൾ എന്ന് കുട്ടിക്കാലത്തെ നാമമായിരുന്നു. 1851 ജൂൺ 3-ന് അന്തരിക്കുകയുണ്ടായി. ദക്ഷിണ കേരളത്തിലെ ചാന്നാർ, നാടാർ സമുദായങ്ങളിൽ നവോത്ഥാന സന്ദേശം എത്തിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണ കേരളത്തിലെ ചാന്നാർ, നാടാർ സമുദായങ്ങളിൽ നവോത്ഥാന സന്ദേശം എത്തിച്ചു. തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം നടത്തിയതും ഇദ്ദേഹമാണ്. തുവയൽ പന്തി കൂട്ടായ്മ, സമപന്തി ഭോജനം എന്നിവ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. ദേവദാസി സമ്പ്രദായം, ഊഴിയവേല എന്ന അടിമപ്പണി എന്നിവയൊക്കെ നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. എങ്ങനെയാണ് അറിയപ്പെട്ടത്? സമ്പൂർണ്ണ ദേവൻ. ശിവനാരായണർ, നാരായണ പണ്ടാരം എന്നീ പേരുകളിൽ അറിയപ്പെട്ടതും ഇദ്ദേഹമാണ്. ശിവനാരായണർ, നാരായണ പണ്ടാരം, സമ്പൂർണ്ണ ദേവൻ എന്നൊക്കെ അറിയപ്പെട്ടത് വൈകുണ്ഠ സ്വാമികളാണ്. തുവയൽ പന്തി കൂട്ടായ്മ, സമപന്തി ഭോജനം എന്നിവ നടത്തി ദേവദാസി സമ്പ്രദായത്തിനെതിരെ എതിർത്തു. പിന്നെ ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച ഇദ്ദേഹം. മുടിചൂടും പെരുമാൾ എന്നാണ് കുട്ടിക്കാലത്തെ നാമം എന്ന് നമ്മൾ പറഞ്ഞു. മുടിചൂടും പെരുമാൾ എന്ന മാതാപിതാക്കൾ നൽകിയ നാമം സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മുത്തുക്കുട്ടി എന്നാക്കേണ്ടി വന്നു. അപ്പം മുടിചൂടും പെരുമാൾ എന്ന പേര് മുത്തുക്കുട്ടി എന്നാക്കേണ്ടി വന്നു. എങ്ങനെ? സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മുടിചൂടും പെരുമാൾ എന്ന പേര് മുത്തുക്കുട്ടി എന്ന് മാറ്റിയത്. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതിയാണ് തിരുക്കുറൽ. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കുവാൻ നിർദ്ദേശിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ഇദ്ദേഹത്തെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതിയാണ് തിരുക്കുറൽ. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടു. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചു ഇദ്ദേഹം.
വൈകുണ്ഠസ്വാമികൾ പൂവന്തർത്തോപ്പിൽ വെച്ച് തന്റെ യുഗതപസ് ആരംഭിച്ച വർഷമാണ് 1833. 1833-ലാണ് വൈകുണ്ഠസ്വാമികൾ പൂവന്തർത്തോപ്പിൽ വെച്ച് തന്റെ യുഗതപസ് ആരംഭിച്ചത്. വർഷം ഓർത്ത് വയ്ക്കുക, 1833. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും 3 വർഷമാണ് ഇപ്പം പഠിച്ചത്. ജനിച്ചത്, ജനനവർഷം 1809 മാർച്ച് 12, 1851 ജൂൺ 3 മരണം. പിന്നെ അദ്ദേഹത്തിന്റെ പൂവന്തർത്തോപ്പിൽ വെച്ച് യുഗതപസ് ആരംഭിച്ച വർഷമാണ് 1833. ഈ തപസ്സിന് ശേഷമാണ് വൈകുണ്ഠസ്വാമി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. പൂവന്തർത്തോപ്പിൽ വെച്ച് തന്റെ യുഗതപസ് ആരംഭിച്ച 1833-ലാണ്. അതിനുശേഷം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. വൈകുണ്ഠസ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് തിരുച്ചെന്തൂർ. തിരുച്ചെന്തൂരിൽ വെച്ചാണ് ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത്, അതും 1833-ൽ. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠ സ്വാമികളാണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ചുകൊണ്ട് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠ സ്വാമികളാണ്. സ്വാമിത്തൊപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ നിർമ്മിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. മുന്തിരിക്കിണർ അല്ലെങ്കിൽ സ്വാമിക്കിണർ നിർമ്മിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികൾ. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ പരസ്യമായി വലിച്ച് ആചാരം ലംഘിച്ച നേതാവാണ് ഇദ്ദേഹം. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചു വൈകുണ്ഠ സ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയത് വൈകുണ്ഠ സ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം. ഊഴിയം വേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ചു. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയത് വൈകുണ്ഠ. കന്യാകുമാരിയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലെ അത്തളവിളയിലാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യൻ ആരാണ്? തൈക്കാട് അയ്യയാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത ജയിൽ ഏതാണ്? ജയിലിൽ പാർപ്പിച്ച സ്ഥലമാണ് ശിങ്കാരത്തോപ്പ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ശിങ്കാരത്തോപ്പ്. 110 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ശിങ്കാരത്തോപ്പ് ജയിലിൽ നിന്നും വൈകുണ്ഠസ്വാമികൾ മോചിതനായ വർഷമാണ് 1839 മാർച്ച് 26. 1839 മാർച്ച് 26-നാണ് 110 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ശിങ്കാരത്തോപ്പ് ജയിലിൽ നിന്നും വൈകുണ്ഠസ്വാമികൾ മോചിതനായത്. മാർച്ച് 26 പൊതു അവധിയായി പ്രഖ്യാപിച്ച തമിഴ്നാട്ടിലെ ജില്ലയാണ് കന്യാകുമാരി.
തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. തിരുവിതാംകൂർ രാജാവിനെ എന്താണ് വിശേഷിപ്പിച്ചത്? അനന്തപുരിയിലെ നീചൻ. തിരുവിതാംകൂറിലെ ഭരണത്തെയോ കരിനീച ഭരണം, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണമെന്നും വിശേഷിപ്പിച്ചു. എന്തൊക്കെയാണ്? തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂർ ഭരണത്തെ കരിനീച ഭരണമെന്നും ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണമെന്നും ഇദ്ദേഹം വിശേഷിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ധരണിയാണ് ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകം ഒന്ന്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച മതം ഏതാണ്? അയ്യാവഴി. അയ്യാവഴിയുടെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. ഇദ്ദേഹത്തിന്റെ മതമാണ് അയ്യാവഴി. ഈ മതത്തിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം തിരുച്ചെന്തൂരിലെ ദച്ചനമാണ് അയ്യാവഴിയുടെ പുണ്യസ്ഥലമെന്ന് അറിയപ്പെടുന്നത്. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? നിഴൽ താങ്കൽ. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ നിഴൽ താങ്കൽ എന്ന് അറിയപ്പെടുന്നു. അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങളാണ് അയ്യാ വൈകുണ്ഠ അവതാരം, കൊടിയേറ്റ് തിരുനാൾ. അയ്യാ വൈകുണ്ഠ അവതാരം, കൊടിയേറ്റ് തിരുനാൾ എന്ന് എന്തൊക്കെയാണ്? എന്താണ്? അയ്യാവഴി മതത്തിന്റെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്. അയ്യാവഴിയുടെ പ്രധാന ക്ഷേത്രങ്ങളെ പൊതുവെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? പതികൾ. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ പതികളെന്നും ആരാധനാലയങ്ങൾ നിഴൽത്താങ്കൽ എന്നുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അയ്യാവഴിയെ പറ്റി ഒന്നുകൂടി നോക്കാം. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച മതമാണ് അയ്യാവഴി. ചിഹ്നം എന്താണ്? തീജ്വാല വഹിക്കുന്ന താമരയാണ്. ഈ മതത്തിന്റെ പുണ്യസ്ഥലമാണ് തിരുച്ചെന്തൂരിലെ ദച്ചനം. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന നിഴൽത്താങ്കലെന്നും ക്ഷേത്രങ്ങളെ പതികൾ. അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങളാണ് അയ്യാ വൈകുണ്ഠ അവതാരം, കൊടിയേറ്റ് തിരുനാൾ. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ് VSDP, Vaikunthaswami Dharma Pracharana Sabha. VSDP വൈകുണ്ഠസ്വാമിയുടെ പേരുള്ള സംഘടനയാണ് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ. സംസ്ഥാനത്ത് ലഹരി നിർമ്മാർജ്ജനം നടത്തുക, വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായ മാർച്ച് 12 പൊതു അവധിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ VSDP നടത്തിയ സമരമാണ് നിലവിളി സമരം. നിലവിളി സമരം ആരുമായി ബന്ധപ്പെട്ടിരുന്നതാണ്? മായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് ലഹരി നിർമ്മാർജ്ജനം നടത്തുക, വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് 12 പൊതു അവധിയാക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ VSDP, അതായത് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ നടത്തിയ സമരമാണ് നിലവിളി സമരം. നടന്നത് 2014 നവംബറാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ.
ഏതൊക്കെയാണ് കൃതികൾ? അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ. വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള അയ്യാവഴി എന്ന സിനിമയുടെ സംവിധായകനാണ് നാഞ്ചിൽ PC Anpazhakan. വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള സിനിമയാണ് അയ്യാവഴി. മതത്തിന്റെ പേര് തന്നെയാണ് സിനിമയ്ക്കുള്ളത്, അയ്യാവഴി. ഈ സിനിമയുടെ സംവിധായകനാണ് നാഞ്ചിൽ PC Anpazhakan. വൈകുണ്ഠസ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ. ഇതിൽ അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അഖിലത്തിരുട്ട് അമ്മാനെയാണ്. അയ്യാവഴിയുടെ ബൈബിളാണ് അഖിലത്തിരുട്ട് അമ്മാൻ. അപ്പോൾ നമുക്കൊന്നുകൂടി വേഗത്തിൽ റിവൈസ് ചെയ്ത് പോകാം. 1809 മാർച്ച് 12-നാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. ജന്മസ്ഥലം സ്വാമിത്തോപ്പ്. പിതാവ് പൊന്നുനാടാർ, മാതാവ് വെയിലാളമ്മ, പത്നി തിരുമാലമ്മാൾ. മുടിചൂടും പെരുമാളെന്ന് ബാല്യകാലനാമം. മരണം 1851 ജൂൺ 3. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ്. ദക്ഷിണ കേരളത്തിലെ ചാന്നാർ നാടാർ സമൂഹങ്ങളിൽ നവോത്ഥാന സന്ദേശം എത്തിച്ച നവോത്ഥാന നായകനാണ്. തുവയൽ പന്തിക്കൂട്ടായ്മ സ്ഥാപിച്ചു. സമപന്തി ഭോജനം നടത്തി. നിന്ന ദേവദാസ്യ സമ്പ്രദായത്തെ എതിർത്തു. ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ചു. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടു. ശിവനാരായണർ, നാരായണ പണ്ടാരം എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടു. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതിയാണ് തിരുക്കുറൽ. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു ഇദ്ദേഹം. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. പൂവന്തർത്തോപ്പിൽ വെച്ച് തന്റെ യുഗതപസ് ആരംഭിച്ച വർഷം 1833. ഇതിനു ശേഷമാണ് വൈകുണ്ഠ സ്വാമികളെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ജ്ഞാനോദയം ലഭിച്ചത് തിരുച്ചെന്തൂരിൽ വെച്ചാണ് 1833-ൽ. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് ഇദ്ദേഹമാണ്. സ്വാമിത്തോപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ സ്ഥാപിച്ചു. ശുചീന്ദ്ര ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ പരസ്യമായി വലിച്ച് ആചാരം ലംഘിച്ച നേതാവാണ് വൈകുണ്ഠസ്വാമികൾ. കണ്ണാടിയിൽ കാണുന്ന തന്റെ പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചു. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കി. അത്തളവിളയിലാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. മാർച്ച് 26 പൊതു അവധിയായി പ്രഖ്യാപിച്ച തമിഴ്നാട്ടിലെ ജില്ലയാണ് കന്യാകുമാരി. മാർച്ച് 26-ന്റെ പ്രത്യേകത എന്താണ്? 110 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ശിങ്കാരത്തോപ്പ് ജയിലിൽ നിന്നും വൈകുണ്ഠസ്വാമികൾ മോചിതനായ വർഷമാണ് 1839 മാർച്ച് 26. തിരുവിതാംകൂർ ഭരണത്തെ കരിനീച ഭരണമെന്നും തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ വെണ്ണീച ഭരണമെന്നും ഇദ്ദേഹം വിശേഷിപ്പിച്ചു. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ധരണിയാണ്. ഇദ്ദേഹത്തിന്റെ മതമാണ് അയ്യാവഴി. അതിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. ഈ മതത്തിന്റെ പുണ്യസ്ഥലമാണ് ദച്ചനം. അയ്യാവഴിയുടെ ആരാധനകൾ എന്താണ്? നിഴൽത്താങ്കലാണ്. ക്ഷേത്രങ്ങൾ പതികളെന്നറിയപ്പെടുന്നു. അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങളാണ് അയ്യാ വൈകുണ്ഠ അവതാരം, കൊടിയേറ്റ് തിരുനാൾ. വൈകുണ്ഠസ്വാമിയുടെ പേരുള്ള SDP നിലവിളി സമരം ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് അഖിലത്തിരുട്ട അമ്മാനെ, അരുൾനൂൽ. ഇതിൽ അഖിലത്തിരുട്ട അമ്മാനെയാണ് അയ്യാവഴിയുടെ ബൈബിൾ എന്ന് അറിയപ്പെടുന്നത്.
വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള അയ്യാവഴി എന്ന സിനിമയുടെ സംവിധായകനാണ് നാഞ്ചിൽ PC Anbazhagan.